നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? നമ്മുടെ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി. പുരുഷനോടാണ് ചോദിക്കണമെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു ഒരിക്കല്, എൻ്റെ ഭാര്യയെ ഞാൻ ഇത്രയും നാള് നല്ല രീതിയിൽ നോക്കിയിരുന്നില്ല, അതുകൊണ്ട് ഇനിയുള്ള കാലം അവൾക്ക് വേണ്ടി ജീവിക്കണം. അദ്ദേഹത്തിന് ഏതാണ്ട് പ്രായം 50 കഴിഞ്ഞു. 50 കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം പറയുന്നത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാനിനി ജീവിക്കാൻ പോവാണെന്ന്. അപ്പൊ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ജീവിക്കുകയാണ്. അത്രയും കാലം ജീവിച്ചതും മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടതും ഒക്കെ കുടുംബത്തിലേക്കാണ് കൊടുത്തത്. പക്ഷെ ഒന്നും ബാക്കിയില്ല. പിന്നീടുള്ള ജീവിതവും ആർക്ക് വേണ്ടി? ഭാര്യയ്ക്ക് വേണ്ടി തന്നെ അദ്ദേഹം ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. കുറേ കാലം അങ്ങോട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കാശും ഉണ്ടാകില്ല, ആരോഗ്യം ഉണ്ടാകില്ല. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുക? അദ്ദേഹം അദ്ദേഹത്തെ കരുതാത്തത് കൊണ്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള വിലയും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആ ഒരു വില നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കരുതണം, സംരക്ഷിക്കണം, നമ്മുടെ കടമകൾ നമ്മൾ ചെയ്യണം. അപ്പൊ അതെല്ലാം ചെയ്തുകൊണ്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണ്ടേ? നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമല്ലേ നമുക്ക് മറ്റുള്ളവരെ സംരക്ഷിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമ്മുടെ കുടുംബത്തില് ആരെങ്കിലും ഒന്ന് വീണു, ഓടിച്ചെന്ന് നമുക്ക് എടുക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അവരെക്കാൾ ശോഷിച്ച അവസ്ഥയിലാണ് നമ്മുടെ ആരോഗ്യമെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല. അതേസമയം നമ്മൾ അവരെക്കാളും നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് നമ്മുടെ ആരോഗ്യത്തെയും ധനത്തെയും ഇല്ലാതാക്കാതെ നമ്മളായി നിന്നുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കൂടി സപ്പോർട്ട് ചെയ്ത് പോവുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്നത്. അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് എക്സസൈസ് നിത്യം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് പല ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ഗുണങ്ങളെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമ്മുടെ ശരീരം ആരോഗ്യവത്തായിട്ട് സംരക്ഷിക്കാൻ സാധിക്കും. ഏത് തരത്തിലുള്ള നെഗറ്റീവ്സ് നമ്മളിലേക്ക് വന്നാലും അതെല്ലാം പുറത്തേക്ക് വാഷ് ഔട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എക്സസൈസ് സഹായിക്കും. കൂടാതെ നമുക്ക് ചെയ്യാൻ കിട്ടുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെഗറ്റീവ്സ് അധികമായിട്ട് നമ്മളിലേക്ക് വന്നെത്തില്ല. ഏതെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതിൽ പറയേണ്ടുന്ന കാര്യം പറയാനുള്ള ഒരു സ്റ്റാമിന നമുക്കുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ വേണ്ടാത്ത കാര്യം വേണ്ട എന്ന് പറയാനുള്ള ഒരു അറിവ് നമുക്കുണ്ടാകും. ചില കാര്യങ്ങളിൽ പെട്ട് നമ്മളിങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള രീതിയിൽ വളരെയധികം ചഞ്ചലപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. ആ ചഞ്ചലാവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് നമുക്ക് എക്സസൈസ് പ്രാക്ടീസിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ ബോൾഡാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അതൊരു സപ്പോർട്ടാകും. നമുക്ക് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യം സംരക്ഷിക്കപ്പെടും. ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ധനമുണ്ടാക്കാം, ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യാം. ഈ ജീവിതത്തില് നമ്മൾ ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും വിലപ്പെട്ട ഒരാളായിട്ട് നമുക്ക് മാറണമെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നേ മതിയാകൂ. ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ മാത്രമാണ്. മറ്റൊരാള് നിർബന്ധിച്ച് നമ്മൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ യാതൊരു ഫലവും ഉണ്ടാകത്തില്ല, അതിന് വിജയവും ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് നിത്യവും എക്സസൈസ് ചെയ്യുക. ഇനി പ്രാണിക് ഹീലിംഗ് എക്സസൈസ് ആണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിനോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും രാത്രി 7:30 മുതൽ 8:15 വരെ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് രാത്രി സമയം ചൂസ് ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷായി ഇരിക്കുന്ന സമയമാണ്. സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് സീരിയലിന്റെ ചുവട്ടിലായിരിക്കും. പക്ഷെ ആ സമയം നിങ്ങളൊന്ന് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഒന്ന് മാറ്റിവെച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജീവിതം എന്ന് പറയുന്നത് ആരോഗ്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒന്നാണ്. അത് നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ ആരോഗ്യം.